ഒരു സൈക്കോ കില്ലർ കുറെ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ തട്ടിക്കൊണ്ടു പോകുന്ന ആൾക്കാരെ കൊടൂരമായിട്ട് കൊന്നുകളയുവാണ്. അങ്ങനെ ഈ കേസ് ഒരു പോലീസുകാരനെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഒടുവിൽ അയാൾ ആ കേസ് കണ്ടെത്തിയോ, ഈ ക്രൈംസ് എല്ലാം ചെയ്തു കൂട്ടുന്ന സൈക്കോ കില്ലറിനെ അയാൾക്ക് പിടിക്കാൻ കഴിഞ്ഞോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു അടിപൊളി ഹിന്ദി ക്രൈം ത്രില്ലർ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ എല്ലാ മച്ചാന്മാരെയും Cinematographer 2.0 സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ sector36 എന്ന ഹിന്ദി മൂവിയാണ്. അപ്പൊ ഇനിയും പറഞ്ഞധികം ലാഗ് അടിപ്പിക്കുന്നില്ല. Then let's go to the story. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു സൈക്കോ കില്ലറിനെ കാണിക്കുവാണ്. പ്രേംകുമാർ എന്നാണ് ഇയാളുടെ പേര്. ഇയാളിപ്പോ ടിവിയിൽ കോടീശ്വരൻ എന്ന് പറയുന്ന TV show കണ്ടോണ്ടിരിക്കുവാണ്. അങ്ങനെ ഇപ്പൊ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തോണ്ടിരിക്കുന്ന വ്യക്തി ആങ്കർ ചോദിക്കുന്ന ക്വസ്റ്റിന് തെറ്റായ ആൻസർ പറയുന്ന സമയം നോളജ് ഉള്ളവർക്ക് ഈ അവസരം കൊടുക്കാതെ ഇതുപോലുള്ളവരെ പിടിച്ചു കയറ്റി അവിടെ എന്തിനാ ഇരുത്തിയിരിക്കുന്നതെന്നൊക്കെ സൈക്കോ ഇങ്ങനെ സ്വയം പറയുന്നു. എന്നിട്ട് ആ ചോദ്യത്തിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരവും ആ സൈക്കോ പറയുവാണ്. ഇതിൽ നിന്ന് അയാൾക്ക് നല്ല നോളജ് ആണെന്ന് മനസ്സിലാവുന്നു. ഈ സമയം അയാളുടെ ഫോണിലേക്ക് അയാളുടെ ഭാര്യ കോൾ ചെയ്യുന്നു. എന്നിട്ട് അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണമെന്ന് പറയുവാണ്. ഞാനിപ്പോ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാന്നും പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങനെ അവൾ ചോദിച്ച എമൗണ്ട് സെൻഡ് ചെയ്ത് കൊടുക്കുന്നു. ഈ പ്രേംകുമാർ ഇപ്പം ഒരു റിച്ച് ആയിട്ടുള്ള വ്യക്തിന്റെ വീട്ടിലെ സെർവന്റ് ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അയാൾ ഇരിക്കുന്നത് ആ റിച്ച് ആയിട്ടുള്ള വ്യക്തിന്റെ വീട്ടിൽ തന്നെയാണ്. പക്ഷെ ഇപ്പൊ ആ വീട്ടിലാരുമില്ല. അതുകൊണ്ട് തന്നെ ഈ സൈക്കോ ഒരു സ്കൂൾ പെൺകുട്ടിനെ പിടിച്ചോണ്ട് വന്ന് ഒരുപാട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഇപ്പൊ ഭാര്യന്റെ കോളെല്ലാം കഴിഞ്ഞ് അയാൾ ആ കുട്ടീന്റെ അടുത്തേക്ക് വീണ്ടും വന്ന് ഒരു കത്തി വെച്ച് അവളെ കൊടൂരമായിട്ട് അങ്ങ് കൊന്നു കളയുന്നു. അയാൾ ഇത്രയും വലിയ ക്രൈം യാതൊരു കൂസലില്ലാതെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ഇയാൾ ആദ്യമായിട്ടൊന്നും ചെയ്യുന്നതല്ല എന്ന്, ഇത് ഇയാൾക്കൊരു പതിവാണെന്ന്. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനില് അവിടുത്തെ സ്റ്റേഷനിലെ ഒരു പോലീസുകാരനെ കാണിക്കുന്നു. ഇദ്ദേഹമാണ് നമ്മുടെ മൂവിലെ നായകൻ. ഈ ജോലി കിട്ടിയപ്പം ഇയാൾ ഭയങ്കര സിൻസിയർ ആയിരുന്നു. എന്നാൽ ആ നാട്ടിലെ സിസ്റ്റം ശരിയല്ലാത്തതുകൊണ്ട് അയാൾ അയാളുടെ സിൻസിയാരിറ്റി ഒക്കെ വിട്ടിട്ടാണ് ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാര്യ ഒരു മകളും അടങ്ങിയ ഒരു കൊച്ചു കുടുംബമാണ് അയാൾക്കുള്ളത്. അടുത്ത സീനിൽ നമ്മുടെ നായകൻ സ്റ്റേഷനിലേക്ക് എത്തുവാണ്. ഈ സമയം തന്റെ പെൺകുട്ടീനെ കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരച്ഛൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈന്റ് ചെയ്യുന്നു. തൊട്ടുമുമ്പത്തെ സീനിൽ ആ സൈക്കോ കില്ലർ ഒരു സ്കൂൾ പെൺകുട്ടീനെ കൊല്ലുന്നതായിട്ട് കാട്ടിയില്ലായിരുന്നോ? ആ കുട്ടിയുടെ അച്ഛനാണിത്. അവൾക്കങ്ങനെ ആപത്ത് സംഭവിച്ചതൊന്നും ഇയാൾ അറിഞ്ഞിട്ടില്ല. സ്കൂളിലേക്ക് പോയ കുട്ടി മിസ്സിംഗ് ആണ്. അങ്ങനെ കംപ്ലൈന്റ് കൊടുക്കാൻ വന്നതാണ് അയാൾ. അങ്ങനെ ഇപ്പൊ ഒരുപാട് വിഷമിച്ച് കരഞ്ഞോണ്ട് അയാൾ ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് സിൻസിയാരിറ്റി ഇല്ലാതെ ജോലി ചെയ്യുന്ന നമ്മുടെ നായകനാണെങ്കിൽ വലിയ സീരിയസ്നെസ് ഒന്നും കൊടുക്കാതെ അതെല്ലാം കേട്ടിട്ട് കുട്ടിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ താ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പേരിന് പറയുകയാണ്. ഈ സമയം ആ കുട്ടിയുടെ അച്ഛൻ നായകൻ ആ കുട്ടിയുടെ ഫോട്ടോ കൊടുക്കുന്നു. എന്നിട്ട് പോലീസ് ആ കുട്ടീനെ അന്വേഷിച്ച് കണ്ടെത്തുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷന്റെ പുറത്ത് ആ പാവ അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്നു. ഇനി ഇതുപോലെ ആ നാട്ടിലെ കുട്ടികളെ കാണാതാവുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, അതവിടെ പതിവായിരുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനില് കുറെ കുട്ടികൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഈ സമയം ബോൾ അടിക്കുമ്പോൾ ബോൾ ദൂരെയുള്ള ഒരോടയിൽ പോയി വീഴുന്നു. ഈ സമയം ആ കുട്ടികളുടെ കൂട്ടത്തിലുള്ള ആദി എന്ന് പറയുന്നൊരു പയ്യനാണ് ബോൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ അവനോട് ചെന്ന് ബോൾ എടുക്കുന്ന സമയം അവൻ ആ ഓടേന്റെ അകത്ത് നിന്ന് ഒരു ഡെഡ് ബോഡി കാണുന്നു. അങ്ങനെ അവനത് അവിടെയുള്ള ആൾക്കാരെല്ലാം അറിയിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങൾ അറിഞ്ഞ് അവിടേക്ക് പോലീസ് എത്തുന്നു. അങ്ങനെ പോലീസ് അന്വേഷണം എല്ലാം തുടങ്ങുവാണ്. ഇതേ സമയം ആ ഡെഡ് ബോഡി കണ്ടിട്ട് അറിയിക്കേണ്ടവരെ അറിയിച്ച ആദി എന്ന് പറയുന്ന ആ പയ്യനെ പോലീസുകാരെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇതേസമയം ദൂരെ ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സൈക്കോ കില്ലർ ആദി എന്ന് പറയുന്ന പയ്യനെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അയാളുടെ അടുത്ത ടാർഗറ്റ് ആദി എന്ന് പറയുന്ന ആ പയ്യനാണെന്ന്. അങ്ങനെ ആ സിനിമ കട്ടായി അന്ന് രാത്രി ആ പയ്യന്റെ വീട് കാണിക്കുന്നു. സെക്യൂരിറ്റി ഗാർഡായിട്ട് വർക്ക് ചെയ്യുന്ന അവന്റെ അച്ഛൻ ഇപ്പൊ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുവാണ്. ഈ സമയത്ത് അവന്റെ അമ്മ ചോദിക്കുവാണ്, നിങ്ങളോട് മുട്ട വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുവന്നില്ലേ എന്ന്. അയ്യോ അത് ഞാൻ മറന്നുപോയി, കുഴപ്പമില്ല, ആദിന്റെ അടുത്ത് പൈസ കൊടുത്തു വിട്ട് തൊട്ടടുത്ത കടയിൽ നിന്ന് ഞാനത് വാങ്ങിക്കാമെന്നും പറഞ്ഞ് പൈസ കൊടുത്ത് ആദിനെ ഇപ്പൊ അയാള് കടയിലേക്ക് പറഞ്ഞു വിടുവാണ്. അങ്ങനെ ആദി കടയിലേക്ക് പോകുന്ന സമയം വഴിയിൽ വെച്ച് ആ സൈക്കോ കില്ലർ ചോക്ലേറ്റ് കാട്ടി അവനെ വശത്താക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് തട്ടിക്കൊണ്ടു പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് തട്ടിക്കൊണ്ടുപോയ ആദി എന്ന് പറയുന്ന ആ കുട്ടീനെ കില്ലർ റൂമിൽ കൊണ്ടേ കെട്ടിയിട്ട് ഒരുപാട് ടോർച്ചർ ചെയ്ത് കൊല്ലുന്നതായിട്ടാണ്. ഈ സമയത്താണ് ഈ വ്യക്തി എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു സൈക്കോ ആയി മാറിയത്, അതിന് പുറകിലുള്ള അയാളുടെ മോട്ടീവ് എന്താണെന്നൊക്കെ കാണിക്കുന്നത്. ചെറുപ്പത്തിൽ ഇവന്റെ അങ്കിള് ഇവനെ ഇതേപോലെ കെട്ടിയിട്ട് സെക്ഷലായി അവനെ ടോർച്ചർ ചെയ്യുകയും അവനെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പുറത്തു പറഞ്ഞാൽ നിന്നെ കൊന്നുകളയുമെന്നും പറഞ്ഞ് അയാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവൻ സങ്കടവും വിഷമങ്ങളെല്ലാം മനസ്സിൽ തന്നെ അടക്കി പിടിക്കുമായിരുന്നു. എന്നാൽ അത് അധികം നാൾ സഹിച്ചു നിൽക്കാൻ അവന് കഴിയുന്നില്ല. ഒരു ഘട്ടത്തിൽ അവന്റെ കൺട്രോൾ പോയി ഒരു കത്തി വെച്ച് അയാളെ അവൻ കുത്തിക്കൊല്ലുന്നു. അങ്ങനെയാണ് അവനൊരു സൈക്കോ ആയി മാറിയത്. പിന്നീട് അങ്ങോട്ട് ക്രൈം ചെയ്യുന്നത് അവനൊരു ശീലമായി മാറി. എന്നാൽ ഇപ്പവും കുട്ടികളെല്ലാം ഇങ്ങനെ തട്ടിക്കൊണ്ടു വന്നിട്ട് അവരെ കൊന്നതിന് ശേഷം അവരുടെ ഓർഗൻസ് എല്ലാം പൈസയ്ക്ക് മറ്റൊരു സ്ഥലത്തേക്ക് വിൽക്കാറുണ്ട്. അങ്ങനെ സമ്പാദിക്കുന്ന തുകയെല്ലാം അയാൾ അയാളുടെ വൈഫിനാണ് അയച്ചു കൊടുക്കുന്നത്. കുട്ടികളെ മാത്രമല്ല ഈ സൈക്കോ ടാർഗറ്റ് ചെയ്യുന്നത്, പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ഇയാൾ ഇതേപോലെ തട്ടിക്കൊണ്ടുവന്ന് കൊന്നുകളയാറുണ്ട്. ഇത്രയധികം കേസ് ആ നാട്ടിൽ നടന്നിട്ടും അവിടുത്തെ പോലീസുകാരാണെങ്കിൽ അതിനെതിരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. കാരണം പോലീസുകാർക്കും പോലീസുകാരുടെ ഹെഡായ നമ്മുടെ നായകനും ചെയ്യുന്ന ജോലിയോട് ഒട്ടും സിൻസിയാരിറ്റി ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അത് തന്നെയാണ് കാരണം. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനില് നമ്മുടെ നായകനെ അവന്റെ കുടുംബത്തിനും കാണിക്കുന്നു. നായകൻ ഇങ്ങനെ നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ അത് കാട്ടിക്കൊടുക്കാൻ വേണ്ടി അയാൾ അയാളുടെ കുടുംബമായിട്ട് പോവാണ്. അതായത് വൈഫിനെയും മകളെയും കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ അടുത്ത സീനില് അയാൾ ആ നാടകത്തിൽ അഭിനയിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഈ സമയത്ത് ശങ്കി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ അച്ഛൻ തന്റെ മകളെ കാണുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു കംപ്ലൈന്റുമായിട്ട് അവിടേക്ക് എത്തുവാണ്. എന്നിട്ട് നമ്മുടെ പോലീസുകാരനായ നായകനെ കണ്ട് ഈ കാര്യം പറയുന്നു. താനിപ്പോ ഡ്യൂട്ടിയിലല്ല, അതുകൊണ്ട് താൻ ഡ്യൂട്ടിയിലുള്ള സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈന്റ് തരാൻ ഈ സമയം നായകൻ പറയുന്നു. തന്റെ മകളെ കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരച്ഛൻ നെഞ്ചു പടഞ്ഞ് ഈ കാര്യം വന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല അല്ലേ? നിങ്ങൾക്ക് കഴിയില്ല. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായാൽ മാത്രമേ അതിന്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്നും പറഞ്ഞ് ആ പെൺകുട്ടിയുടെ അച്ഛൻ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. ഓ, ഇതേപോലുള്ള ഓരോ കേസും കൂട്ടങ്ങളും തലവേദന പിടിപ്പിക്കുന്നല്ലോ എന്ന് ഈ സമയം നമ്മുടെ നായകൻ ആലോചിക്കുകയും ചെയ്യുവാണ്. അങ്ങനെ ഇപ്പൊ ഡ്രാമയെല്ലാം കഴിഞ്ഞ് അയാൾ ഭാര്യന്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്താണ് ഞെട്ടിക്കുന്നൊരു കാര്യം ഭാര്യ പറയുന്നത്, ഇവരുടെ മകളെയും കാണാനില്ല എന്ന്. ഇത് കേട്ടതും നേരത്തെ ശങ്കി എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അച്ഛൻ നിങ്ങൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുമ്പോഴേ ഇതിന്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നു. അങ്ങനെ അയാൾക്ക് എന്തോ പോലെ ആവുകയാണ്. അങ്ങനെ അയാൾ കുട്ടി എവിടെയും പോയിട്ടുണ്ടാവില്ല, നമുക്ക് ഇവിടെ നിന്ന് അന്വേഷിക്കാമെന്നും പറഞ്ഞ് ആ സ്ഥലം മുഴുവൻ ഒന്ന് അന്വേഷിക്കുന്നു. അപ്പോഴാണ് ആ കുട്ടീനെ എടുത്തോണ്ട് ആ കില്ലർ അവിടെ നടന്നു പോകുന്നത് ഇയാൾ കാണുന്നത്. കില്ലറിന്റെ മുഖമൊന്നും അയാൾക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും എന്റെ കുട്ടീനെ താടാന്നും പറഞ്ഞുകൊണ്ട് അയാൾ പുറകെ ഓടുന്ന സമയം ഈ കുട്ടിയെ കൊണ്ട് പോകാൻ ശ്രമിച്ച പോലീസുകാരുടെ കൈ പെടുന്നാവുമ്പോ കുട്ടീനെ അവിടെ ഇട്ടിട്ട് കില്ലർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഈ സമയത്ത് നമ്മുടെ നായകൻ നേരത്തെ ശങ്കിന്റെ അച്ഛൻ പറഞ്ഞിട്ട് പോയ ആ വാക്കുകൾ ഇങ്ങനെ ആലോചിക്കുകയാണ്. തനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ അതിന്റെ വേദന എത്രത്തോളമാണെന്ന് താൻ അറിഞ്ഞു. അപ്പൊ ഇതുപോലെ കുട്ടികളെ കാണാതാവുന്ന പാരന്റ്സിന്റെ അവസ്ഥ പറഞ്ഞറിയിക്കാനുണ്ടോ? അതുകൊണ്ട് തന്നെ കുട്ടികളെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ തന്റെ കുട്ടീനെ ഇപ്പൊ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച ആ കില്ലർ അതാരാണെങ്കിലും കണ്ടുപിടിക്കണം. ഇങ്ങനെ നമ്മുടെ നായകൻ തീരുമാനമെടുക്കുന്നു. അതുപോലെ നായകന്റെ ഭാര്യയും ഇതേ ആവശ്യം നായകനോട് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും കണ്ടുപിടിക്കാൻ തന്നെ തീരുമാനിച്ചു, അവനെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് നായകൻ അതിന്റെ ചൂടോടെ അങ്ങനെ അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. അതിന്റെ ഭാഗമായിട്ട് അയാൾ ആദ്യം തന്നെ ശങ്കി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അച്ഛനെ കാണുന്നു. മകളെ കാണാനില്ല എന്നും പറഞ്ഞായിരുന്നല്ലോ അയാൾ നായകനെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ അതിനെപ്പറ്റിയല്ല, അതായത് അവളെ എപ്പോഴാ കാണാതായത്, എവിടെ വെച്ചാ കാണാതായത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുവാണ്. ഈ സമയം ശങ്കിന്റെ അച്ഛൻ പറയാണ്, അവള് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് സൈക്കോ കില്ലർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വലിയ പൈസക്കാരനില്ലേ അയാളുടെ കമ്പനിയിലായിരുന്നുവെന്ന്. അയാൾ ആളത്ര വെടുപ്പല്ലായിരുന്നു. പലതവണയും വർക്കിന്റെ ആവശ്യങ്ങളെന്നും പറഞ്ഞ് അയാൾ ആ പെൺകുട്ടീനെ വീട്ടിലേക്ക് വിളിച്ച് മോശമായിട്ടൊക്കെ പെരുമാറാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവളെ കാണാതായതിന്റെ പിന്നില് തീർച്ചയായിട്ടും അയാൾ തന്നെയായിരിക്കും എന്നാണ് ശങ്കിന്റെ അച്ഛൻ പറയുന്നത്. ഇതെല്ലാം കേട്ട നമ്മുടെ നായകനാണെങ്കിൽ അടുത്ത സീനിൽ നേരെ ആ പൈസക്കാരന്റെ വീട്ടിലേക്ക് എത്തി അയാളെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ അയാളെ പണത്തിന്റെ പവർ വെച്ച് ഏതോ മന്ത്രിനെ കൊണ്ട് വിളിച്ചു പറയിക്കുന്നു. അങ്ങനെ ചോദ്യം ചെയ്യാൻ കഴിയാതെ നായകൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അങ്ങനെ നായകൻ അവിടെ നിന്ന് പോകാൻ വേണ്ടി തുടങ്ങുന്ന സമയം ഗേറ്റിനടുത്തേക്ക് വന്ന് ആ സൈക്കോ കില്ലർ ആണെങ്കിൽ സാറിന് വേറെ പണിയൊന്നുമില്ല ഇതുപോലുള്ള കേസിന് പുറകെ പോകാന്നൊക്കെ ചോദിച്ച് നായകനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുവാണ്. എന്റെ പണി ഞാൻ നോക്കിക്കോളാം, നീ നിന്റെ പണി നോക്കാൻ പറഞ്ഞ് നായകൻ അവിടെ നിന്ന് നേരെ സ്റ്റേഷനിലേക്ക് വരുന്നു. ഈ സമയം നായകന്റെ സീനിയർ ഓഫീസർ അവിടെ ഉണ്ടായിരുന്നു. അയാളോട് നായകൻ ഈ കേസിനെ പറ്റിയെല്ലാം പറയുന്നു. കാര്യങ്ങൾ എന്നെ മന്ത്രി വിളിച്ചറിയിച്ചായിരുന്നു. യാതൊരു എവിഡൻസും ഇല്ലാതെ അത്രയും വലിയൊരാളുടെ വീട്ടിലേക്ക് പോയി അയാളെ ചോദ്യം ചെയ്യാൻ തനിക്കൊരു അധികാരം തന്നെ ചോദിച്ചുകൊണ്ട് ഈ സമയം സീനിയർ ഓഫീസർ നായകനെ വഴക്ക് പറയുന്നു. കണ്ടില്ലേ, പാവം നമ്മുടെ നായകൻ ജോലിയിൽ കുറച്ച് ആത്മാർത്ഥത കാട്ടി തുടങ്ങിയപ്പോഴേക്കും തളർത്താൻ വേണ്ടി ഇങ്ങനെ കുറച്ച് ആൾക്കാർ വന്നു. ഇതുകൊണ്ട് തന്നെയാണ് നായകൻ മര്യാദയ്ക്ക് ജോലി ചെയ്യാതിരുന്നത്. എന്തായാലും ഇനി സംശയത്തിന്റെ കണ്ണിലൂടെ ആ പണക്കാരനെ കാണരുത്, അന്വേഷിക്കണമെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അന്വേഷിക്കാൻ പറഞ്ഞ് നായകനെ ഒന്ന് വാൺ ചെയ്ത് സീനിയർ ഓഫീസർ അവിടെ നിന്ന് പോകുന്നു. ഈ സമയം ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നായകൻ ആകെ ഡെസ്പാവുകയാണ്. അതിനുശേഷം നമ്മുടെ നായകനാണെങ്കിൽ കാണാതായ ശങ്കി എന്ന് പറയുന്ന പെണ്ണില്ലേ, അവളുടെ മൊബൈൽ ഫോൺ കളക്ട് ചെയ്ത് അത് വെച്ചൊരു അന്വേഷണം നടത്തുന്നു. അതായത് അവൾ മിസ്സായ ദിവസം അവൾ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം ആ ഫോൺ ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യുന്നു. അങ്ങനെ അതിൽ നിന്ന് വ്യക്തമാവുകയാണ് അവളെ കാണാതായ അന്ന് അവളെ പണക്കാരന്റെ വീട്ടിൽ പോയായിരുന്നു എന്ന്. എന്നാൽ കാണാതായ അവളുടെ ഫോൺ കിട്ടിയത് അവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു. അങ്ങനെ ഇപ്പൊ അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവരതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കുന്ന സമയം ശങ്കിനെ ആ പണക്കാരന്റെ വീട്ടിൽ കൊണ്ടാക്കിയ ഓട്ടോ ഡ്രൈവറാണ് ആ ഫോണ് റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചെന്നുള്ള കാര്യങ്ങൾ പോലീസുകാർ കണ്ടെത്തുന്നു. അങ്ങനെ ഇപ്പൊ അയാളെ കസ്റ്റഡിയിലെടുത്ത് അയാൾ എന്തിനങ്ങനെ ചെയ്തതെന്നൊക്കെ പോലീസുകാർ ചോദിക്കുവാണ്. ഈ സമയം അയാൾ പറയുകയാണ്, സാറേ ആ വീട്ടിലെ സെർവന്റ് ആണ് ആ ഫോൺ എന്റെ കയ്യിൽ തന്ന് അത് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ഉപേക്ഷിക്കുവാണെങ്കിൽ പൈസ തരാമെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് അത് ചെയ്യിച്ചത്. അയാൾ ഈ പറഞ്ഞു വരുന്നത് നമ്മുടെ സൈക്കോ കില്ലറിനെ പറ്റിയാണ്. അങ്ങനെ ഇതെല്ലാം അറിഞ്ഞത് നായകനാണെങ്കിൽ അവന്റെ സീനിയർ ഓഫീസറെ വീണ്ടും കാണുന്നു. സാറേ എനിക്കുണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണയല്ല, ഇപ്പൊ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. ശങ്കി എന്ന് പറയുന്ന പെൺകുട്ടീനെ കാണാതായതിന് പിന്നില് ആ പണക്കാരനും അയാളുടെ ആൾക്കാരുമാണെന്നും പറഞ്ഞുകൊണ്ട് കണ്ടുപിടിച്ച കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നു. എടോ അയാൾക്ക് ഒടുക്കത്തെ പിടിപാടാ, അയാളെ കൊടുക്കാൻ നോക്കി അവസാനം പണി കിട്ടുന്നത് നമുക്കായിരിക്കും. ഇത് കേൾക്കുന്ന നായകൻ എന്തൊക്കെ വന്നാലും വേണ്ടില്ല, എന്തായാലും ഞാൻ ഈ കേസ് അന്വേഷിച്ച് കണ്ടെത്തും, ഇത്രയൊക്കെ അറിഞ്ഞിട്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന സീനിയർ ഉദ്യോഗസ്ഥന് ദേഷ്യം വരുവാണ്. അങ്ങനെ അയാൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം എന്തോ ഒരു കാരണം ഉണ്ടാക്കി നായകനെ അങ്ങ് സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ പാവം നമ്മുടെ നായകൻ സത്യസന്ധമായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയതോടെ അവനവന്റെ ജോലി നഷ്ടമായി. അങ്ങനെ ഇപ്പൊ വീട്ടിലിരിക്കുന്ന നായകന് വീണ്ടും വാശിയാവുകയാണ് ആ കില്ലറെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ. അങ്ങനെ നായകൻ അവന്റേതായ രീതിയിൽ യൂണിഫോം ഇല്ലാതെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. അതായത് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഹെൽപ്പും ഇല്ലാതെ സ്വയം ഈ കേസെല്ലാം അന്വേഷിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ ശങ്കി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആ കേസ് മാത്രമല്ല, ഇതുപോലെ കാണാതായ ബാക്കിയുള്ള കേസുകളെ പറ്റിയും പഠിച്ച് അതിലൂടെയും കില്ലറെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നായകൻ ഒരു ഹിന്റ് കിട്ടുവാണ്. അങ്ങനെ അതിൽ പിടിച്ച് നായകൻ കയറുന്നു. അങ്ങനെ നായകൻ അന്വേഷിച്ച് കണ്ടെത്തുവാണ് എല്ലാ കേസുകളിലും കോമൺ ആയിട്ട് പ്രേമെന്ന് പറയുന്ന ആ പണക്കാരന്റെ വീട്ടിലെ സെർവന്റ് ഉണ്ടെന്ന്. നായകൻ ഡ്യൂട്ടിയിലായിരുന്നെങ്കിൽ ഒഫീഷ്യലായിട്ട് നായകന് കാര്യങ്ങൾ മൂവ് ചെയ്യായിരുന്നു. ഇതിപ്പോ യൂണിഫോമില്ലല്ലോ. മാത്രമല്ല ആ പണക്കാരന്റെ വീട്ടിലേക്ക് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കാൻ ചെന്നു എന്നങ്ങനെ പറഞ്ഞാൽ തന്റെ ജോലി എന്നേക്കുമായിട്ട് നഷ്ടമാവും. അങ്ങനെ ഇനി എന്താ ചെയ്യാന്നൊക്കെ നായകൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് നായകന് പോസിറ്റീവായിട്ട് ഒരു കാര്യം നടക്കുന്നത്. നായകനെ സപ്പോർട്ട് ചെയ്യാതിരുന്ന, നായകനെ സസ്പെൻഷൻ കൊടുത്ത അയാളെ ആ സീനിയർ ഉദ്യോഗസ്ഥനില്ലേ, അയാൾ അവിടുന്ന് സ്ഥലം മാറി പോകുന്നു. പകരം അവിടേക്ക് പുതിയൊരു ഉദ്യോഗസ്ഥൻ വരുന്നു. ആ വരുന്ന ഉദ്യോഗസ്ഥൻ ഒരു സിൻസിയർ ആയിട്ടുള്ള ആളായിരുന്നു. അങ്ങനെ ഇപ്പൊ അയാളെ കണ്ട് നായകൻ ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയതും അയാൾ നായകനെ സപ്പോർട്ടും ചെയ്യുവാണ്. അങ്ങനെ അയാളുടെ ഹെൽപ്പോടെ നായകൻ കാര്യങ്ങളെല്ലാം മൂവ് ചെയ്യാൻ തുടങ്ങുന്നു. ഈ സമയത്ത് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അവിടുന്ന് സ്ഥലം മാറിപ്പോയ ആ ദുഷ്ടനായ സീനിയർ ഓഫീസർ അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ അയാൾ എന്താ ചെയ്തതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പോലീസുകാർ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ആ പണക്കാരനെ വിളിച്ചറിയിക്കുന്നു. ഇതറിഞ്ഞതും പണക്കാരനാണെങ്കിൽ പ്രേമിനെ പിടിച്ച തന്റെ സ്വഭാവം അത്ര നല്ലതല്ലാത്തതുകൊണ്ട് തനിക്ക് എന്തെങ്കിലും പണി വരുമോ എന്നൊക്കെ വിചാരിക്കുന്നു. അങ്ങനെ അയാളെ മുടക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും പുതിയതായിട്ട് അവിടേക്ക് എത്തിയ ഉദ്യോഗസ്ഥൻ അത്രയ്ക്ക് സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അയാൾ നായകന് വേണ്ട പെർമിഷൻ എല്ലാം കൊടുക്കുന്നു. അങ്ങനെ നായകൻ അടുത്ത സീനിൽ നേരെ പ്രേമിനെ പോയി കണ്ട് അയാളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് അയാളെ വ്യക്തമായിട്ട് ചോദ്യം ചെയ്യുവാണ്. ഈ സമയം നായകൻ പ്രേമിനോട് ചോദിക്കുവാണ്, ശങ്കി എന്ന് പറയുന്ന ആ പെണ്ണ് അവസാനമായിട്ട് പണക്കാരന്റെ വീട്ടിലേക്ക് വന്ന കാര്യങ്ങൾ പോലീസുകാരെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത് ശരിയാണോന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ആ കുട്ടിക്ക് എന്ത് പറ്റി, അവളെ നീ എന്ത് ചെയ്തു, അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. പോലീസുകാരൻ ഇങ്ങനെ ഈ കാര്യം ചോദിക്കുന്ന സമയത്ത് പ്രേമ ആ കുട്ടീനെ അവിടെ വെച്ച് ക്രൂരമായിട്ട് കൊന്നു, അവളുടെ ഓർഗൻസ് എല്ലാം കടത്തി എന്നുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയുവാണ്. അങ്ങനെ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം വളരെ നിസ്സാരമായിട്ട് അവൻ പറയുന്ന സമയം ഇത് കേട്ട് പോലീസുകാരാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നു. അങ്ങനെ നായകൻ അടുത്തായിട്ട് ചോദിക്കുവാണ്, ഇതുപോലെ ഒരുപാട് മിസ്സിംഗ് കേസുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്, സോ ആ കേസിന് പുറകിൽ നീ തന്നെയാണോ എന്ന്. ഇത് കേട്ടവൻ യാതൊരു കൂസലില്ലാതെ പറയുകയാണ്, അതെന്തൊരു ചോദ്യമാണ്, അതിനും പുറകിൽ ഞാൻ തന്നെയാണെന്ന്. അതുപോലെ ഓരോരോ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരെ കൊന്ന് അവരുടെ ഓർഗൻസ് എടുത്ത് ബോഡി പീസ് പീസാക്കി പല സ്ഥലത്തായിട്ട് ഞാൻ ഡിസ്പോസ് ചെയ്യും. ഈ സമയം ഇതെല്ലാം കേട്ട നായകൻ, നീ ഇങ്ങനെയെല്ലാം ചെയ്യാൻ നിനക്ക് എന്തെങ്കിലും ഒരു മോട്ടീവ് ഉണ്ടാവണല്ലോ, അതെന്താന്ന് ചോദിക്കുവാണ്. അപ്പൊ ചെറുപ്പത്തിൽ അവന്റെ അങ്കിൾ അവനെ ടോർച്ചർ ചെയ്തതും ആ അങ്കിളിനെ കൊന്ന കാര്യങ്ങളെല്ലാം അവൻ പറയുന്നു. അങ്ങനെ ഇപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഇവൻ പറയുന്നതിനെല്ലാം എവിഡൻസ് കളക്ട് ചെയ്യാൻ വേണ്ടി അവനെയും കൂട്ടിക്കൊണ്ട് അവൻ ബോഡി ഡിസ്പോസ് ചെയ്തു എന്ന് പറയുന്ന ആ സ്ഥലങ്ങളിലേക്കെല്ലാം പോലീസുകാർ പോവുകയാണ്. അങ്ങനെ പോലീസുകാർ കൂട്ടിക്കൊണ്ട് പോയ അവൻ ഡെഡ് ബോഡിയുടെ പാർട്സ് എല്ലാം ആ സ്ഥലങ്ങളിലൊക്കെ കാട്ടിക്കൊടുക്കുന്നു. അതിനുശേഷം പ്രേം ചെയ്യുന്ന ഈ ക്രൈംസിലെല്ലാം അവന്റെ ബോസിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസുകാർ ചോദിക്കുവാണ്. എന്നാൽ പ്രേം അതിന് മറുപടിയൊന്നും കൊടുക്കുന്നില്ല. അതുപോലെ തട്ടിക്കൊണ്ടുപോയി കൊന്ന ആൾക്കാരുടെ എല്ലാം അവയവങ്ങൾ അവൻ കടത്തിയായിരുന്നല്ലോ, അങ്ങനെ കിട്ടിയ പണമൊക്കെ നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ നാട്ടിലുള്ള എന്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കാറാ പതിവെന്ന് അവൻ പറയുന്നു. എന്നാലും ബോസിനെ പറ്റി ചോദിച്ചപ്പോൾ അവനൊന്നും പറയാത്തോണ്ട് പോലീസുകാർക്ക് ബോസിനെ ഡൗട്ട് തോന്നുന്നു. അങ്ങനെ അടുത്ത സീനിലെ ബോസിനെ വിളിച്ചു വരുത്തി ഇവർ ചോദ്യം ചെയ്യുന്നു. എനിക്കിതിലൊരു പങ്കുമില്ല, ഞാൻ ഇല്ലാത്ത സമയത്താണ് എന്റെ വീട്ടിൽ വെച്ച് അവൻ ഈ ക്രൈംസ് എല്ലാം ചെയ്തു കൂട്ടിയെന്ന് ബോസ് ഈ സമയത്ത് പറയുന്നു. എന്നാലും ബോസ് പറഞ്ഞ കാര്യങ്ങളിൽ നമ്മുടെ നായകന് വിശ്വാസം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സൈക്കോ പറഞ്ഞ കാര്യങ്ങളെ പറ്റി കൂടുതൽ അന്വേഷിക്കാനും ബോസിന് അതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് കണ്ടെത്താനും നായകൻ ഇറങ്ങുവാണ്. അങ്ങനെ പോകുന്ന സമയം വഴിയിൽ വെച്ച് നായകന്റെ വണ്ടി കേടാവുന്നു. അപ്പൊ നായകൻ അവിടെ കൂടി വരുന്ന ഒരു വണ്ടിക്ക് ലിഫ്റ്റ് ചോദിക്കുവാണ്. അങ്ങനെ ആ വണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുന്ന സമയം ആ വണ്ടിയിലുള്ള രണ്ട് ആൾക്കാരെ കൂടി നായകനെ ആ വണ്ടിയിൽ വെച്ച് കൊന്നു കളയുന്നു. ഈ സമയം വണ്ടിയിലുള്ള ആൾക്കാരുടെ കയ്യിൽ നായകന്റെ ഒരു ഫോട്ടോയും കാണിക്കുന്നു. ഇതിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇതൊരു നെറ്റ്വർക്ക് ആണെന്ന്. ഇതുപോലുള്ള ക്രൈംസ് ചെയ്യുന്ന നെറ്റ്വർക്കിലുള്ളതാണ് ഇവന്മാരും. നായകനെ കൊല്ലാനായിട്ട് വന്നതാണ് ഇവര്. അങ്ങനെ ഇപ്പൊ നായകനെയും കൊന്ന് അവന്മാർ അവിടുന്ന് കടന്നു കളയുന്നു. അതുപോലെ നായകനെ കൊന്ന് നായകന്റെ ബോഡി സ്ഥിരം ചെയ്യാറുള്ളതുപോലെ ആളറിയാത്ത രീതിയിൽ അവർ ഡിസ്പോസും ചെയ്യുവാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നായകൻ മിസ്സിംഗ് ആണെന്നുള്ള രീതിയിൽ കേസ് വരുന്നു. നായകനെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ നായകന്റെ സ്ഥാനത്തേക്ക് അതായത് ആ സ്റ്റേഷനിലേക്ക് പുതിയ SI എത്തുവാണ്. അങ്ങനെ അയാൾ ആ കേസിനെ പറ്റി എല്ലാം അന്വേഷിക്കാൻ തുടങ്ങുന്നു. പ്രേം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ക്രൈംസിൽ അവന്റെ ആ മുതലാളിക്ക് പങ്കുണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും തെളിഞ്ഞിട്ടില്ല. എന്നൊരു 3 മാസത്തിന് ശേഷം നായകന്റെ തിരോധാനത്തിന് കാരണമെന്നും പറഞ്ഞ് ഒരു 3 ആൾക്കാരെ കോടതി ശിക്ഷിക്കുന്നു. അത് ആരൊക്കെയെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്രേം എന്ന് പറയുന്ന ആ സൈക്കോ, ബാക്കി രണ്ടുപേര് അന്ന് നായകനെ ആ കാറിൽ വെച്ച് ഇല്ലാതാക്കിയ ആ ക്രിമിനൽസും. അങ്ങനെ ഇത്തരത്തിലുള്ള എൻഡിങ് കാണിച്ചുകൊണ്ടാണ് ഈ മൂവി വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പൊ മച്ചാമാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? അത്യാവശ്യം നല്ലൊരു ത്രില്ലിംഗ് മൂവി ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ അറിയിക്കണം. അതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഇപ്പൊ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നെക്സ്റ്റ് വീഡിയോസിന് വേണ്ടി നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യുക. Then see you on next video. Thank you so much.